നമസ്കാരം. ഇപ്പോഴാണ് മോഹൻലാൽ ഒരു യഥാർത്ഥ കേരളീയനായി മാറിയത്. ഇപ്പോൾ മാത്രമാണ് ഒരു ശരിപക്ഷത്ത് നിന്നുകൊണ്ട് മോഹൻലാൽ ഒരു ശരിയായ പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. ഇതെന്റെ വാക്കുകളല്ല. സോഷ്യൽ മീഡിയകളിൽ ഇപ്പോൾ മോഹൻലാലിനെ കുറിച്ച് സി പി എം അനുഭാവികളുടെ കമന്റുകൾ ഇത്തരത്തിലാണ് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് നിദാനമായി അവർ ഉയർത്തിക്കാണിക്കുന്നതാകട്ടെ, അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠയ്ക്ക് മോഹൻലാലിന് പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകളിൽ നിന്ന് ക്ഷണമുണ്ടായിരുന്നു. പക്ഷേ മോഹൻലാൽ പ്രാണപ്രതിഷ്ഠയ്ക്ക് പോയില്ല എന്നുള്ളതാണ് ഇപ്പോൾ സി പി എംകാരെ ഏറെ ആഹ്ലാദത്തിൽ ആറാടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സി പി എം അനുഭാവികളായ സി പി എംകാരായ സൈബർ സഖാക്കൾ എല്ലാവരും എഫ് ബി പേജുകളിലെല്ലാം ഇപ്പോൾ മോഹൻലാലിനെ വാഴ്ത്തിക്കൊണ്ട് പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നു. ഈ പോസ്റ്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും നാളും മോഹൻലാലിനെ സംഘി സംഘി എന്ന് പറഞ്ഞ് കളിയാക്കിയവരായിരുന്നു ഇവരെല്ലാവരും തന്നെ. കിട്ടുന്ന അവസരങ്ങളിൽ എല്ലായിടത്തും മോഹൻലാലിനെ സംഘിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചവിട്ടി താഴ്ത്തുവാൻ വേണ്ടി ഇത്തരം ആളുകൾ, അതായത് സി പി എമ്മിന്റെ അന്തം കമ്മികൾ ശ്രമിച്ചിരുന്നു എന്ന് തന്നെയാണ് ഇതുവരെയും പുറത്തു വരുന്ന റിപ്പോർട്ടുകളും ഇത് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിച്ചിരുന്നത്. മോഹൻലാൽ ബി ജെ പി പക്ഷത്തോട് ചേർന്ന് നിൽക്കുന്നു, സംഘപരിവാർ ശക്തികളോട് ചേർന്ന് നിൽക്കുന്നു എന്നുള്ളത് തന്നെയായിരുന്നു ഇതുവരെയും സി പി എംകാരും കമ്മ്യൂണിസ്റ്റുകാരും ആക്ഷേപമായി ഉന്നയിച്ചിരുന്നത്. മോഹൻലാലിനെ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം സോഷ്യൽ മീഡിയയിലടക്കം ഇവർ പറഞ്ഞിരുന്നതും അത് തന്നെയാണ്, ചാണക സംഘിയാണ് മോഹൻലാൽ. പക്ഷേ ഒരു രാത്രി ഇരുണ്ടു വെളുത്തതോടുകൂടി ഇപ്പോൾ മോഹൻലാൽ കമ്മ്യൂണിസ്റ്റുകാരനായി മാറിയിരിക്കുന്നു. രാഷ്ട്രീയ നിരീക്ഷകരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു രാത്രി ഇരുണ്ടു വെളുത്തപ്പോൾ മോഹൻലാൽ അന്തം കമ്മിയായി മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ മോഹൻലാലിനെ സി പി എം സൈബർ സഖാക്കൾ കമ്മിയാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനവർ പറയുന്നത് മോഹൻലാൽ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠയ്ക്ക് പോകാതിരുന്നതിന്റെ കാര്യം ഉയർത്തിക്കാട്ടി തന്നെയാണ്. മോഹൻലാൽ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠയ്ക്ക് പോകാതിരുന്നത് ഒരു യഥാർത്ഥ മനുഷ്യനായതുകൊണ്ടാണ്, ഒരു യഥാർത്ഥ കേരളീയൻ ആയതുകൊണ്ടാണ് മോഹൻലാൽ അങ്ങനെ പോകാതിരുന്നത് എന്നാണ് പറയുന്നത്. എന്നാൽ പ്രധാനമന്ത്രി അടക്കം മോഹൻലാലിനെ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ക്ഷണിച്ചു കഴിഞ്ഞപ്പോൾ അത്തരം ഒരു സുവർണാവസരം കൈവിട്ടത് വളരെ മണ്ടത്തരം തന്നെയാണ് എന്നാണ് ബി ജെ പി അനുഭാവികളും മോഹൻലാലിനെതിരെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ക്ഷേത്ര ചടങ്ങുമായി ബന്ധപ്പെട്ട് മോഹൻലാലിനെ അങ്ങോട്ടേക്ക് അതിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ക്ഷണിക്കുമ്പോൾ അവിടെ പോകണോ വേണ്ടയോ എന്നുള്ളതെല്ലാം തീരുമാനിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും അധികാരവും മോഹൻലാലിന് തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ആളുകൾ ഇത്തരത്തിൽ മോഹൻലാലിനെതിരെ ചന്ദ്രഹാസവുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയിൽ മോഹൻലാൽ പോയില്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. കേരളത്തിൽ നിന്ന് ചുരുങ്ങിയ ആളുകളെ മാത്രമേ പ്രാണപ്രതിഷ്ഠയ്ക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ ഒരാൾ മോഹൻലാലായിരുന്നു. കേരളത്തിലെ ആധ്യാത്മിക ആചാര്യ അല്ലെങ്കിൽ ലോകത്തിന്റെ മാതാവ് എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന മാതാ അമൃതാനന്ദമയിയെയും ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നു. പക്ഷേ മാതാ അമൃതാനന്ദമയിയും ഈ ചടങ്ങിൽ പങ്കെടുത്തില്ല. പകരം മാതാ അമൃതാനന്ദമയിയുടെ പ്രതിനിധിയായി അമൃതസ്വരൂപാനന്ദ സ്വാമിയെയാണ് ചടങ്ങിലേക്ക് പറഞ്ഞയച്ചത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. കേരളത്തിൽ നിന്നും Pattabhiraman, V G Thampi, P T Usha എന്നിങ്ങനെയുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളെയാണ് അയോധ്യയിലേക്ക് ക്ഷണിച്ചിരുന്നത്. ഇവരടക്കം ഇരുപത് പേരെയാണ് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ക്ഷണിച്ചിരുന്നത് എന്നുള്ളതാണ് അറിയുന്നത്. ഇതിൽ പുറനാട്ടുകരയിൽ നിന്നുള്ള സന്യാസി ആശ്രമത്തിലെ സ്വാമിമാരും തൃശൂർ വടക്കുന്നാഥൻ ക്ഷേത്രത്തിലെ മേൽശാന്തി ഉൾപ്പെടെയുള്ള ആളുകളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. എന്നാൽ കേരളത്തിൽ നിന്നും പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണം കിട്ടിയവരിൽ മോഹൻലാലും അമൃതാനന്ദമയിയും ഒഴികെ ഉള്ള എല്ലാ ആളുകളും പങ്കെടുത്തു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വിവരങ്ങൾ. പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കുവാൻ ക്ഷണമുണ്ടായിരുന്ന, അതിൽ പങ്കുകൊള്ളാൻ അവസരമുണ്ടായിരുന്ന രാഷ്ട്രീയ നിരീക്ഷകനായ ഹിന്ദുമതവിശ്വാസിയായ ശ്രീജിത്ത് പണിക്കർ ഇതേക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ മാധ്യമങ്ങളുമായി പങ്കുവെക്കുകയുണ്ടായി. നമുക്ക് ശ്രീജിത്ത് പണിക്കരുടെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
ഈ ആൾക്കാർക്ക് ഒരു ഇൻവൈറ്റിൽ നിന്ന് ഒരാളിന് മാത്രമേ എൻട്രി ഉള്ളൂ. അപ്പോ ഒരാളിനും വേറെ അസിസ്റ്റൻസിനെയോ അങ്ങനെ ആരെയും കൂടെ കൊണ്ടുപോകാനോ ഒന്നും പറ്റത്തില്ല. എല്ലാ കാര്യങ്ങളും സ്വയം മാനേജ് ചെയ്യണം.
ഓക്കെ ഓക്കെ
അപ്പൊ അതൊന്നും ആർക്കും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ അകത്ത് വോളണ്ടിയേഴ്സ് എല്ലാം ഉണ്ടായിരുന്നു. വളരെ കൃത്യമായിട്ട് നല്ല രീതിയിൽ തന്നെ അത് മാനേജ് ചെയ്തു. പിന്നെ ഇവന്റിന്റെ ഒരു സിഗ്നിഫിക്കൻസ് നമ്മളെല്ലാവർക്കും വളരെ പ്രാധാന്യമുള്ള ഒരു സംഭവമാണല്ലോ. അപ്പൊ അതില് നേരിട്ട് പങ്കെടുക്കുക, ആ സമയത്ത് അവിടെ അയോധ്യയിലെ ക്ഷേത്രത്തിന്റെ അടുത്തുണ്ടാവുക, ഇത് ആ ദിവസം തന്നെ ദർശനം നടത്താൻ പറ്റുക എന്നൊക്കെ പറയുന്നത് ഒരു വലിയ ബ്ലെസ്സിങ് ആണ് എന്ന രീതിയിൽ തന്നെ കരുതുകയും ചെയ്യും. അത് ഏതാണ്ട് ഇരുപതോ ഇരുപത്തഞ്ചോ പേരെ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൽ ഇരുപത് പേര് സന്യാസിമാര് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, പൂജാരിമാര്, സന്യാസിമാര്, അങ്ങനെ ഒരു പത്തിരുപത് പേർക്ക് ക്ഷണം ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ കേട്ടത്. ഇപ്പൊ രാമകൃഷ്ണ മഠം, ആ, പിന്നെ മറ്റേ ഇവിടെ ഉണ്ടല്ലോ പുറനാട്ടുകാരൻ തൃശ്ശൂര്, അവിടെ നിന്നൊക്കെ ആൾക്കാരുണ്ടായിരുന്നു.
ഉം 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 ഉം
ചിന്മയ മിഷൻ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. നമ്മുടെ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ തന്ത്രിയാണോ മേൽശാന്തിയാണോ ആരോ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അത് കൂടാതെ ഉള്ളതിൽ ഒരു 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 ഇൻവൈറ്റിൽ സ്ട്രിക്ട്ലി, അതായത് ഇവർ ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാല് ഇവർ ഭയങ്കര കിടിലം പ്ലാനിങ് ആണ്.
നിങ്ങൾ അല്ലാതെ ഓക്കെ. ഉം.
ഇൻവൈറ്റഡ് ഗസ്റ്റുകൾക്കെല്ലാം ഇവരൊരു കോഡ് നമ്പർ കൊടുക്കും.
എന്നാൽ മോഹൻലാലിനെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ക്ഷണിച്ചിരുന്ന അവസരത്തിൽ തന്നെ തനിക്ക് അങ്ങോട്ടേക്ക് എത്താൻ ചില അസൗകര്യങ്ങളുണ്ട് എന്ന് മോഹൻലാൽ അറിയിച്ചതായി പറയപ്പെടുന്നു. എന്നാൽ ഇതുവരെയും മോഹൻലാലിന്റെ ഭാഗത്ത് നിന്ന് എന്തുകൊണ്ടാണ് രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠയ്ക്ക് പോകാതിരുന്നത് എന്നുള്ളതിന് യാതൊരു സ്ഥിരീകരണവും ലഭിച്ചിട്ടില്ല. യാതൊരു തരത്തിലുള്ള വിശദീകരണവും മോഹൻലാൽ തന്റെ എഫ് ബി പേജ് അടക്കമുള്ള മാധ്യമങ്ങളിൽ ഒരിക്കലും ഇതുവരെയും നൽകിയിട്ടുമില്ല. മോഹൻലാലിന്റെ ഭാഗത്തു നിന്ന് ഇതിനെക്കുറിച്ച് ഒരു വിശദീകരണം ഉണ്ടാകുമെന്ന് തന്നെയാണ് മോഹൻലാലിന്റെ ആരാധകരും കേരളത്തിലെ രാഷ്ട്രീയ വൃന്ദങ്ങളും പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മോഹൻലാൽ സംഘപരിവാർ ശക്തികളുടെ സഹയാത്രികനായിരുന്നു, ബി ജെ പിയുടെ സഹയാത്രികനായിരുന്നു എന്നുള്ള ധാരണയായിരുന്നു ഇതുവരെയും കേരളീയർക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ അത്തരം ധാരണകളെല്ലാം പൊളിച്ചെഴുതിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ മോഹൻലാലിനെ സി പി എം സഖാക്കൾ ഇപ്പോൾ മോഹൻലാലിനെ തങ്ങളുടെ പക്ഷക്കാരനാക്കി മാറ്റിയിരിക്കുന്നു. ഒരു രാത്രി ഇരുണ്ട് വെളുത്തപ്പോൾ മോഹൻലാൽ സി പി എം അനുഭാവിയായി മാറിയിരിക്കുന്നു എന്നുള്ള വളരെ വിചിത്രമായ കാഴ്ചയാണ് കേരളത്തിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമിതാഭ് ബച്ചനും രജനീകാന്തും അഭിഷേക് ബച്ചനും മാധുരി ദീക്ഷിതും അടക്കം വലിയ ഒരു താരനിര തന്നെ സിനിമാ ലോകത്ത് നിന്ന് അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠയിൽ പങ്കെടുക്കുവാൻ എത്തിയിരുന്നു. ഒരവസരത്തിൽ കേരളത്തിൽ നിന്നും മമ്മൂട്ടി, ഇടതുപക്ഷ ചിന്താഗതിക്കാരൻ എന്നറിയപ്പെടുന്ന മമ്മൂട്ടി ഒരവസരത്തിൽ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നു എന്ന തരത്തിൽ തന്നെയാണ് പലപ്പോഴും അഭ്യൂഹങ്ങൾ പരന്നിരുന്നത്.
എന്നാൽ ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് നരേന്ദ്രമോദി എത്തിയപ്പോൾ മമ്മൂട്ടി കൈകെട്ടിയാണ് നിന്നിരുന്നത്. നരേന്ദ്രമോദിയെ കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആദരവോടുകൂടി ബഹുമാനത്തോടുകൂടി സംസാരിച്ചില്ല എന്ന തരത്തിലായിരുന്നു ഒരു സമയത്ത് അന്തം കമ്മികൾ പോസ്റ്റിട്ട് രസിച്ചിരുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ അത് അബദ്ധ ജടിലമായ ഒരു വാർത്ത തന്നെയായിരുന്നു. മമ്മൂട്ടി നരേന്ദ്രമോദിയെ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണ ചടങ്ങിൽ കണ്ടപ്പോൾ വളരെ ബഹുമാനത്തോടു കൂടി തന്നെയാണ് നരേന്ദ്രമോദിയെ കൈകൂപ്പിക്കൊണ്ട് തന്നെ അദ്ദേഹം സ്വീകരിച്ചത്. നരേന്ദ്രമോദി അദ്ദേഹത്തിനും കൈകൊടുക്കുകയുണ്ടായിരുന്നു. കൂടാതെ മാർക്സിസ്റ്റുകാർ ഏറ്റവും മ്ലേച്ഛകരമാണ് എന്ന് വിശേഷിപ്പിക്കുന്ന അക്ഷതം വരെയും നരേന്ദ്രമോദി മമ്മൂട്ടിക്ക് കൊടുത്തു. മമ്മൂട്ടി അത് വളരെ സ്നേഹത്തോടു കൂടി വാങ്ങി തന്റെ കീസയിൽ വയ്ക്കുന്ന ദൃശ്യങ്ങളെല്ലാം അന്ന് നമ്മൾ കേരളീയർ കണ്ടതാണ്. എന്നാൽ കേരളത്തിലെ സമുന്നതരായ കലാകാരന്മാരായ മമ്മൂട്ടിയെയോ മോഹൻലാലിനെയോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ വക്താക്കളായ അല്ല കേരളം കണ്ടിട്ടുള്ളത്. വലിയ കലാകാരന്മാരായ ഇവരെ രാഷ്ട്രീയ ഭേദമന്യെയാണ് കേരളം സ്നേഹിക്കുന്നതും ആരാധിക്കുന്നതും. ഇവരുടെ രാഷ്ട്രീയം നോക്കിയിട്ടല്ല ഇവരെ കേരളീയർ ഇഷ്ടപ്പെടുന്നത്. എന്നാൽ ഇവരെ ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയത്തിന്റെ വക്താക്കളായി ചിത്രീകരിക്കുവാനാണ് പല രാഷ്ട്രീയ പാർട്ടികളും ശ്രമിക്കുന്നത് എന്നുള്ളതാണ് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും മോഹൻലാൽ തന്റെ രാഷ്ട്രീയ നിലപാടുകൾ ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ മമ്മൂട്ടി ആവട്ടെ ഇടതുപക്ഷത്തിന്റെ സഹയാത്രികൻ തന്നെയാണ്. അദ്ദേഹം ഇടതുപക്ഷ ചിന്താഗതിക്കാരൻ തന്നെയാണ് എന്ന് പല അവസരങ്ങളിലും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ മമ്മൂട്ടി ഒരു ഇടതുപക്ഷ സഹയാത്രികനായതുകൊണ്ടോ ഇടതുപക്ഷ ചിന്താഗതിക്കാരനായതുകൊണ്ടോ ഒരു കാരണവശാലും മമ്മൂട്ടിയെ ആരും അകറ്റി നിർത്തിയിട്ടില്ല. ഒരു വലിയ കലാകാരൻ എന്ന രീതിയിൽ മമ്മൂട്ടിയുടെ രാഷ്ട്രീയം നോക്കാതെ തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തെ നെഞ്ചോട് ചേർത്ത് നിർത്തിയിട്ടുള്ളത്. കലാകാരൻ എന്ന രീതിയിൽ അദ്ദേഹത്തിന് സ്നേഹാദരങ്ങൾ നൽകുന്നതും. കലാകാരന്മാരുടെ രാഷ്ട്രീയം നോക്കിയിട്ടല്ലല്ലോ ഒരിക്കലും ആരും കലാകാരന്മാരെ സ്വീകരിക്കുന്നതും അവരുടെ കലാസൃഷ്ടികൾ ഇഷ്ടപ്പെടുന്നതും. പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ കേരളീയ മണ്ഡലത്തിൽ ഉയർന്നു പൊങ്ങുന്നത് എന്നുള്ളത് അറിയാൻ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്തായാലും അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് മോഹൻലാൽ പോകാതിരുന്നത് അദ്ദേഹത്തിന്റെ ഉടനെ പുറത്തു വരാനിരിക്കുന്ന തലൈക്കോട്ട വാലിബൻ എന്ന ചിത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രമോഷൻ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്നതിനാലാണ് അദ്ദേഹം അവിടെ സംബന്ധിക്കാതിരുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ മറ്റൊരു അഭ്യൂഹം കൂടി വരുന്നു. തലക്കോട്ട വാലിബൻ എന്ന ചിത്രത്തിന് ജനപ്രീതി കുറയാതിരിക്കുവാൻ വേണ്ടി അത് കമ്മ്യൂണിസ്റ്റ് പക്ഷക്കാരുടെ ആയാലും അല്ലെങ്കിൽ മറ്റിതര രാഷ്ട്രീയ കക്ഷികളുടേതായാലും തന്റെ ചിത്രത്തിന് അത്തരക്കാരിൽ നിന്ന് ഒരു പ്രതിരോധം ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി കൂടിയാണ് ബി ജെ പിയുടെ പരിപാടി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രാമജന്മഭൂമിയിലെ രാമന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് മോഹൻലാൽ പോകാതിരുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു അഭ്യൂഹം. അതെന്ത് തന്നെയായാലും തന്റെ സിനിമയെ ബാധിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങളൊന്നും മോഹൻലാൽ ഒരു കാരണവശാലും എടുക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ചലച്ചിത്ര ലോകവും മറ്റ് രാഷ്ട്രീയ കക്ഷികളും ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള ഒരു വിവാദം കേരള രാഷ്ട്രീയ ചരിത്രത്തിനോ അല്ലെങ്കിൽ കേരളത്തിലെ കലാലോകത്തിനോ ഭൂഷണമല്ല എന്ന് തന്നെയാണ് നിഷ്പക്ഷമതികളായ പലരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനിടെ മോഹൻലാലിനെ അനുകൂലിച്ചുകൊണ്ടും മോഹൻലാലിനെ പ്രതികൂലിച്ചുകൊണ്ടും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ധാരാളം പോസ്റ്റുകൾ വൈറലായിക്കൊണ്ടിരിക്കുന്നു. മോഹൻലാൽ സി പി എമ്മിനോട് ചേർന്ന് നിന്നുകൊണ്ട് ബി ജെ പിയെ ചതിച്ചു എന്ന തരത്തിലുള്ള പോസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴാണ് മോഹൻലാൽ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനായി മാറിയത് എന്ന് ഇടതുപക്ഷത്തിന്റെ ചിന്താഗതിക്കാർ മോഹൻലാലിന് അനുകൂലമായി പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നു. എന്തായാലും വലിയ വലിയ കലാകാരന്മാരെ അവരുടെ രാഷ്ട്രീയം നോക്കിയിട്ടല്ല കേരളീയർ ഇതുവരെയും സ്വീകരിച്ചിരുന്നത്, അവരെ ആദരിച്ചിരുന്നത്. ഇത് തന്നെയും ഇനിയും കേരളം അനുവർത്തിക്കും എന്ന് തന്നെ മനസ്സിലാക്കാം. ഈ ഒരു വിവാദത്തിന്റെ പേരിൽ മോഹൻലാലിനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷികൾ എടുത്തുകൊണ്ട് നടക്കേണ്ടതോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷികൾ അദ്ദേഹത്തിനെ ഇകഴ്ത്തിക്കാട്ടി അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ തകർക്കേണ്ടതായ ഒരു കാര്യം ഇല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന സംസാരം. എന്തായാലും കലാകാരന്മാരെല്ലാവരും രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ സ്വീകരിക്കപ്പെടേണ്ടവർ തന്നെയാണ്. ഇവരുടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കിയിട്ടല്ല കലാകാരന്മാർ സമൂഹത്തിന് സ്വീകാര്യമായി മാറുന്നത് എന്നുള്ള യാഥാർത്ഥ്യം എല്ലാവരും മനസ്സിലാക്കുകയാണെങ്കിൽ നന്നായിരിക്കും. മോഹൻലാലിന്റെയോ മമ്മൂട്ടിയുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കലാകാരന്റെയോ രാഷ്ട്രീയമോ മതമോ നോക്കിയിട്ടല്ല കേരളം അവരെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിരിക്കുന്നത്. വരും നാളുകളിലും അങ്ങനെ തന്നെ ഒരു സംസ്കാരം കേരളം പുലർത്തട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.